Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഒരിക്കൽ യഹൂദന്മാരെ രക്ഷിച്ച രാജ്ഞിയായ എസ്തേറിനെ കുറിച്ചാണ്. വേദപുസ്തകത്തിൽ സ്ത്രീകളുടെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് പുസ്തകങ്ങളാണുള്ളത്. അതിൽ ഒന്ന് രൂത്തിന്റെ പുസ്തകവും മറ്റേത് എസ്തേറിന്റെ പുസ്തകവുമാണ്. എസ്തേർ എന്നത് പേർഷ്യൻ പേരാണ്. അതിൻ്റെ അർത്ഥം നക്ഷത്രം എന്നാണ്. എബ്രായ പേര് ഹദസ എന്നാണ്. അതിൻ്റെ അർത്ഥം കൊഴുന്ത് എന്നുമാണ്. എസ്തേറിന്റെ പുസ്തകത്തിനുള്ള മറ്റൊരു പ്രത്യേകത 10 അധ്യായങ്ങളും 167 വാക്യങ്ങളുമുള്ള ഈ ഗ്രന്ഥത്തിൽ ദൈവം എന്ന പദം ഒരു പ്രാവശ്യം പോലും ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. മറ്റൊരു പ്രത്യേകതയാണ് വേദപുസ്തകത്തിൽ ഇന്ത്യയെ പരാമർശിക്കുന്ന ഒരേ ഒരു പുസ്തകം എസ്തേർ ആണെന്നത്. എസ്തേർ 1:1 ഹിന്ദു ദേശം എന്നത് ഇന്ത്യയെ കുറിക്കുന്നു. 70 വർഷത്തെ ബാബേൽ പ്രവാസത്തിനു ശേഷം പാർസി രാജാവായ കോരെശിന്റെ കൽപ്പന പ്രകാരം യഹൂദന്മാർ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോരുന്നത് BC 536. വേദപുസ്തകത്തിൽ നെഹമ്യാവിന്റെ പുസ്തകത്തിന് ശേഷമാണ് എസ്തേറിന്റെ പുസ്തകം ചേർത്തിരിക്കുന്നത്. എന്നാൽ എസ്തേറിലെ സംഭവങ്ങൾ നടക്കുന്നത് നെഹമ്യാവിന് 30 വർഷം മുൻപാണ്. ദൈവം എന്ന പദം ഈ പുസ്തകത്തിൽ കാണുന്നില്ലെങ്കിലും ഇതിൽ പറയുന്ന സംഭവങ്ങളെല്ലാം ദൈവനിയന്ത്രണത്തിലായിരുന്നു എന്ന് കാണാവുന്നതാണ്. വസ്തിരാജ്ഞിയുടെ അഹങ്കാരവും അനുസരണക്കേടുമാണ് അഹശ്വേരോശ് രാജാവിന്റെ പത്നിയായി തീരുവാൻ എസ്തേറിനെ സഹായിച്ചത്. മഹാനായ അഹശ്വേരോശ് BC 485 മുതൽ 465 വരെയാണ് പേർഷ്യൻ രാജാവായിരുന്നത്. ഗ്രീസിനെതിരെയുള്ള മഹായുദ്ധത്തിന്റെ ഒരുക്കമെന്ന നിലയിലാണ് 180 ദിവസം നീണ്ടുനിന്ന വിരുന്ന് കഴിച്ചത്. 6 മാസം നീണ്ടുനിന്ന ഈ വിരുന്ന് ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായ വിരുന്നായി ഹെറോഡോട്ടസ് എന്ന ചരിത്രകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അഹശ്വേരോശിന്റെ വാഴ്ചയുടെ 7-ാം ആണ്ടിൽ എസ്തേറിനെ വസ്തിക്ക് പകരം രാജ്ഞിയാക്കി. ഈ പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയം ഒരു ചരിത്ര സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണ്. AD 1852 Loftus എന്ന പുരാണ ഗവേഷകൻ കുഴിച്ചു കണ്ടെടുത്ത ഒരു ശിലാഫലകത്തിൽ എസ്തേറിന്റെ ഭർത്താവായിരുന്ന അഹശ്വേരോശ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതായി കണ്ടു. തന്മൂലം ഇത് ഭാവനാസമ്പന്നമായ ഒരു കഥയല്ല, ചരിത്ര സംഭവമാണെന്ന് തെളിയുന്നു. എസ്തേറിലെ പ്രധാന കഥാപാത്രമായ ഹാമാൻ അമാലേക്ക് രാജാവായ ആഗാഗിന്റെ വംശപരമ്പരയിൽ പെട്ടയാളാണ്. മോർദെഖായി ബെന്യാമീനായ ശൗൽ രാജാവിന്റെ പിൻതലമുറക്കാരനായ യഹൂദനുമായിരുന്നു. പുറപ്പാട് 17:14 അമാലേക്കിന്റെ ഓർമ്മ ഭൂമിയിൽ നിന്ന് ഛേദിച്ച് കളയുമെന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ അമാലേക്കിനായ ഹാമാനെ നമസ്കരിക്കുവാൻ മോർദെഖായി അശേഷം ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ വൃദ്ധനായ മോർദെഖായിയെ മാത്രമല്ല അവന്റെ വർഗ്ഗക്കാരെ മുഴുവനും നശിപ്പിക്കുന്നതിന് ദുഷ്ടനായ ഹാമാൻ ദുരാലോചന ചെയ്തു. യഹൂദന്മാരെ മുഴുവനായി രക്ഷിക്കുന്നതിനുള്ള ദൈവത്തിന്റെ കാര്യപരിപാടിയാണ് എസ്തേറിന്റെ ചരിത്രത്തിൽ കാണുന്നത്.
ദുഷ്ടനായ ഹാമാൻ അഹശ്വേരോശ് രാജാവിന്റെ ഭണ്ഡാരത്തിലേക്ക് വാഗ്ദാനം ചെയ്തത് ഇന്നത്തെ വിലയ്ക്ക് ഏകദേശം 66 കോടി രൂപ വിലമതിക്കാവുന്ന 10,000 താലന്ത് വെള്ളിയായിരുന്നു. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ BC 597 യെരൂശലേമിൽ നിന്ന് രണ്ടാം പ്രാവശ്യം പിടിച്ചുകൊണ്ടുപോയ യഹൂദന്മാരായ അടിമകളുടെ കൂട്ടത്തിൽ മൊർദെഖായിയും തന്റെ പിതൃ സഹോദരൻ അബീഹയിലും ഉണ്ടായിരുന്നു. അബീഹയിലിന്റെ പുത്രിയായിരുന്നു എസ്തേർ. അവളുടെ മാതാപിതാക്കൾ മരിച്ചുപോയതിനാൽ മൊർദെഖായിയുടെ സംരക്ഷണത്തിലായിരുന്നു എസ്തേർ വളർന്നത്. ബാബിലോണിൽ ജനിച്ച കുട്ടിയായിരിക്കാനാണ് ന്യായം. അവളുടെ യഹൂദ പേര് ഹദസ്സ എന്നായിരുന്നു. യുവതി എന്ന് അവളെപ്പറ്റി പറഞ്ഞിരിക്കുന്നതിനാൽ 70 വർഷം മുമ്പ് കൊണ്ടുവന്ന അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടിരിക്കയില്ല. അവൾ സുന്ദരിയും സുശീലയുമായിരുന്നു. അനുസരണവും അച്ചടക്കവുമുള്ള ഒരു യുവതിയായി മൊർദെഖായിയുടെ വീട്ടിൽ അവൾ വളർന്നു വന്നു. അഹശ്വേരോശിന്റെ കൽപ്പന പ്രകാരം വസ്തി രാജ്ഞിക്ക് പകരം യുവതികളെ ദേശത്തുകൂടെ ഭൃത്യന്മാർ സഞ്ചരിച്ച് അന്വേഷിച്ചു കൊണ്ടുവന്ന കൂട്ടത്തിൽ എസ്തേറും ഉണ്ടായിരുന്നു. രാജാവിന് എസ്തേറിനെ ഇഷ്ടപ്പെട്ടു. BC 479 Esther വസ്തിക്ക് പകരം രാജ്ഞിയായി തീർന്നു. എസ്തേർ രാജ്ഞിസ്ഥാനത്ത് എത്തിയിട്ടും തന്റെ വളർത്തച്ഛനായ മൊർദെഖായിയുടെ ആലോചന അനുസരിക്കുകയും ചെയ്തു പോന്നു. ഹാമാന് രാജാവ് ഉന്നത പദവി കൊടുത്തു. അഹശ്വേരോശ് രാജാവ് ഹാമാനെ എല്ലാ പ്രഭുക്കന്മാരെക്കാളും വലിയവനാക്കി. ഹാമാനെ രാജ്യത്തെ പ്രധാനമന്ത്രിയാക്കി. എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഹാമാനെ കുമ്പിട്ട് നമസ്കരിക്കണമെന്ന് രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. മൊർദെഖായി നമസ്കരിക്കാതിരുന്നത് ഹാമാനെ കോപാകുലനാക്കി. മറ്റു ഉദ്യോഗസ്ഥന്മാർ അക്കാര്യം പറഞ്ഞിട്ടും മൊർദെഖായി ഹാമാനെ നമസ്കരിപ്പാൻ കൂട്ടാക്കിയില്ല. ഹാമാൻ പ്രതികാര ബുദ്ധിയുള്ളവനായി തീർന്നു. യഹൂദന്മാരെ മുഴുവനും കൊന്നുമുടിക്കുന്നതിനാവശ്യമായ രാജകൽപ്പന എഴുതിച്ച് രാജമോതിരം കൊണ്ട് മുദ്രയിടുവിച്ചു. യഹൂദന്മാരെ കൊന്നുമുടിക്കുന്നതിന് ഏറ്റവും യോജിച്ച മുഹൂർത്തം കണ്ടുപിടിക്കുന്നതിനായി ഒരു കല്ലുപയോഗിച്ചു. പൂർ എന്ന വാക്കിന് കല്ല് ഉപയോഗിച്ച് മുഹൂർത്തം കണ്ടുപിടിക്കുക എന്നർത്ഥമാണുള്ളത്. മൊർദെഖായിയെ തൂക്കിലിടുവാൻ ഒരു തൂക്കുമരം ഹാമാൻ ഉണ്ടാക്കുകയും ചെയ്തു. അവന്റെ ഭാര്യ ആലോചന കൊടുത്തു. ഒടുവിൽ ഹാമാൻ ഉണ്ടാക്കിയ കഴുമരത്തിൽ ഹാമാനെ തന്നെ തൂക്കിക്കൊല്ലുകയും ചെയ്തു. യഹൂദന്മാരുടെ ശത്രുവായ ഹാമാൻ രാജാവിനെ കൊണ്ട് എഴുതിച്ച കൽപ്പന മാറ്റുവാൻ പാടില്ലാത്തതായിരുന്നു. ഈ വാർത്ത എല്ലാ സംസ്ഥാനങ്ങളിലും അറിയിച്ചിരുന്നു. 127 സംസ്ഥാനങ്ങളിലുമുള്ള യഹൂദന്മാരെ ഒറ്റ ദിവസം കൊണ്ട് കൊന്ന് അവരുടെ വസ്തുവക കൊള്ളയടിക്കാനുള്ള കൽപ്പന മുഖാന്തരം മൊർദെഖായി പട്ടണ മധ്യത്തിൽ ചെന്ന് വസ്ത്രം കീറി രട്ടുടുത്തും വെണ്ണീർ വാരിയിട്ടും കൊണ്ട് കയ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ചു. രട്ടുടുത്തുകൊണ്ട് ആർക്കും രാജസന്നിധിയിൽ പ്രവേശിപ്പാൻ അനുവാദമുണ്ടായിരുന്നില്ല. രാജാവിന്റെ കൊട്ടാരവാതിൽക്കൽ കാവൽക്കാരനായിരുന്ന മൊർദെഖായി ജോലി ചെയ്യുമ്പോൾ അഹശ്വേരോശ് രാജാവിനെ കയ്യേറ്റം ചെയ്യുവാൻ രാജാവിന്റെ ദാസന്മാരായ ബിഗ്ദാനും തേരെശും ഒരുങ്ങി. ഇക്കാര്യം മൊർദെഖായി എസ്ഥേർ രാജ്ഞി മുഖാന്തരം രാജാവിനെ അറിയിച്ചെന്നുള്ളത് ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി ചേർത്തിരുന്നു. അതിന് മൊർദെഖായിക്ക് പ്രതിഫലമൊന്നും രാജാവ് നൽകിയിരുന്നില്ല. മൊർദെഖായിയുടെ അതിദുഃഖത്തിന് കാരണമെന്തെന്ന് എസ്ഥേർ രാജ്ഞി തിരക്കി വിവരം അറിഞ്ഞു.
എസ്ഥേർ രാജ്ഞിസ്ഥാനത്താണെങ്കിലും യഹൂദന്മാരെ മുഴുവനും കൊന്നുമുടിക്കുന്ന കൂട്ടത്തിൽ എസ്തേറിനും നാശമുണ്ടാകും. അതിനാൽ ബുദ്ധിയോടെ പ്രവർത്തിച്ചു. തന്റെ സ്വാധീനം ഉപയോഗിച്ച് രാജകൽപ്പന ഭേദഗതി ചെയ്യിക്കണമെന്ന് ഓർമ്മിപ്പിച്ചു. രാജാവ് വിളിപ്പിക്കാതെ ഒരുത്തർക്കും രാജസന്നിധിയിൽ പ്രവേശിപ്പാൻ അനുവാദമുണ്ടായിരുന്നില്ല. മൊർദെഖായിയുടെ നിർദ്ദേശപ്രകാരം എസ്ഥേർ രാജാവിന് മുഖം കാണിക്കുവാൻ തീരുമാനിച്ചു. 3 രാവും 3 പകലും ഭക്ഷണം ഉപേക്ഷിച്ച് എല്ലാവരും എസ്തേറിനോടും ബാല്യക്കാരത്തികളോടുമൊപ്പം ഉപവസിക്കണമെന്ന് എസ്ഥേർ ആവശ്യപ്പെട്ടു. എസ്ഥേർ കൊടുത്തയച്ച വസ്ത്രം മൊർദെഖായി സ്വീകരിച്ചില്ല. എസ്തേറിന് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാകത്തക്കവണ്ണം രാജകൽപ്പനയുടെ ഒരു പകർപ്പ് മൊർദെഖായി നേരത്തെ കൊടുത്തയച്ചിരുന്നു. എസ്ഥേർ പറഞ്ഞയച്ചതിനനുസരിച്ച് ശൂശനിലുള്ള യഹൂദന്മാർ എല്ലാവരും ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് 3 രാവും 3 പകലും ഉപവസിച്ചു. ഒരു രാത്രി അഹശ്വേരോശ് രാജാവിന് ഉറക്കമുണ്ടായില്ല. ആ രാത്രി ദിനവൃത്താന്ത പുസ്തകം എടുത്ത് പരിശോധിക്കുവാൻ തുടങ്ങി. ദിനവൃത്താന്ത പുസ്തകത്തിൽ രാജാവിനെ കയ്യേറ്റം ചെയ്യുവാൻ രാജാവിന്റെ ദാസന്മാരായ ബിഗ്ദാനും തേരശും ശ്രമിച്ച വിവരം മൊർദെഖായി രാജാവിനെ അറിയിച്ചതായും ആ ദാസന്മാരെ രാജാവ് വധശിക്ഷയ്ക്ക് വിധിച്ചതായും ഉള്ള വിവരം രേഖപ്പെടുത്തി കണ്ടു. അപ്പോഴാണ് മൊർദെഖായിക്ക് എന്തെങ്കിലും പ്രതിഫലം കൊടുത്തിട്ടുണ്ടോ എന്ന് തിരക്കിയത്. ഒന്നും ചെയ്തിട്ടില്ല എന്നറിഞ്ഞപ്പോൾ മൊർദെഖായി ബഹുമാനിപ്പാൻ രാജാവ് തീരുമാനിച്ചു. മൊർദെഖായി രാജസന്നിധിയിൽ ബഹുമാനിക്കപ്പെട്ടു. മൊർദെഖായിയുടെ രാജവസ്ത്രവും രാജകിരീടവും ധരിപ്പിച്ച് രാജാവിന്റെ കുതിരപ്പുറത്ത് കയറ്റി പട്ടണ പ്രദക്ഷിണം ചെയ്യിക്കുവാനുള്ള ചുമതല മൊർദെഖായിയെ തൂക്കിലേറ്റാൻ ഗൂഢാലോചന ചെയ്ത് തൂക്കുമരമുണ്ടാക്കി വച്ച് വീട്ടിൽ നിർത്തിയിരിക്കുന്ന ഹാമാനെ തന്നെ രാജാവ് ഏൽപ്പിച്ചു. മൊർദെഖായി ആകട്ടെ ബഹുമാനിതനായെങ്കിലും തന്റെ ശത്രുവായ ഹാമാനോട് പക വീട്ടുവാൻ യാതൊന്നും ചെയ്തില്ല. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പ്രതികാരം ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു എന്ന വസ്തുത ഇവിടെ ശ്രദ്ധേയമായിരിക്കുന്നു. അവൻ ഒരു കുഴി കുഴിച്ചുണ്ടാക്കി കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്നുള്ളത് എത്രയോ സത്യമായിരിക്കുന്നു. മൊർദെഖായിയെ തൂക്കിക്കൊല്ലുവാൻ ഹാമാൻ ഉണ്ടാക്കിയ കഴുമരത്തിന്മേൽ ഹാമാനെ തന്നെ രാജാവ് തൂക്കിക്കളഞ്ഞു. മൊർദെഖായിക്ക് രാജാവിന്റെ പ്രീതി ലഭിച്ചതിനാൽ കൊട്ടാരത്തിൽ ഉന്നതമായ പദവി ലഭിച്ചു. ഹാമാന്റെ പ്രധാന മന്ത്രിസ്ഥാനം മൊർദെഖായിക്ക് ലഭിച്ചു. രാജാവിന്റെ മുദ്രമോതിരം കിട്ടുകയും ചെയ്തു. ഹാമാൻ യഹൂദന്മാർക്ക് വിരോധമായി എഴുതിയ രാജകൽപ്പന നിയമപ്രകാരം പിൻവലിക്കുവാൻ സാധ്യമായിരുന്നില്ല. അതിനാൽ ആദാർ മാസമായ 12-ാം മാസം 13-ാം തീയതി യഹൂദന്മാരെല്ലാവരും തങ്ങളെ ഉപദ്രവിക്കുവാൻ വരുന്നവരോട് എതിർത്ത് നിന്ന് അവരെ നശിപ്പിച്ച് അവരുടെ വസ്തുവക കൊള്ളയിടുവാനും മറ്റൊരു കൽപ്പന 127 സംസ്ഥാനങ്ങളിലേക്കും അയച്ചു. അങ്ങനെ ആദാർ മാസം 13-ാം തീയതി പിൽക്കാലത്ത് യഹൂദന്മാർ പൂര് എന്ന ഉത്സവമായി ആചരിച്ചു വന്നു. യഹൂദന്മാരോടുള്ള ഭയം നിമിത്തം എതിർത്ത് നിൽപ്പാൻ ആർക്കും കഴിഞ്ഞില്ല. 13-ാം തീയതിയും 14-ാം തീയതിയും യഹൂദന്മാർ പ്രതികാരം നടത്തി.
അനാഥ ബാലികയായി വളർന്ന എസ്ഥേർ അഹശ്വേരോശിന്റെ പട്ടമഹിഷിയായി തീർന്നത് ദൈവത്തിന്റെ അത്ഭുതകരമായ പരിപാലനത്തിന്റെ ചരിത്രമാണ്. രാജാവ് 180 ദിവസം നീണ്ടുനിന്ന ഒരു വലിയ വിരുന്ന് കഴിച്ചു. ആ വിരുന്നിന്റെ ഒടുവിൽ വസ്തിരാജ്ഞിയുടെ സൗന്ദര്യം തന്റെ പ്രഭുക്കന്മാരെ കാണിക്കേണ്ടതിന് അവളെ കിരീടം ധരിപ്പിച്ചു കൊണ്ടുവരുവാൻ രാജാവ് ഷണ്ഡന്മാരോട് കൽപ്പിച്ചു. വസ്തിരാജ്ഞി ആജ്ഞ അനുസരിക്കാതിരുന്നതിനാൽ പ്രഭുക്കന്മാരുടെ അഭിപ്രായപ്രകാരം അവളെ രാജസ്ഥാനത്ത് നിന്ന് നീക്കി. പകരം സുന്ദരിയായ എസ്തേറിനെ തിരഞ്ഞെടുത്തു രാജ്ഞിയാക്കി. എസ്തേർ സ്വഭാവത്തിലും സൗന്ദര്യമുള്ളവൾ ആയിരുന്നു. രാജകീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും അവൾക്ക് ലഭിച്ചു. 7 ദാസിമാരെയും കൊടുത്തു. ഏറ്റവും ഉത്തമമായ കൊട്ടാരവും അവൾക്ക് നൽകി. കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ എസ്തേർ അല്പം പോലും അഹങ്കരിച്ചില്ല. എല്ലാ കാര്യങ്ങളിലും തന്റെ വളർത്തച്ഛന്റെ ആലോചന ചോദിച്ചു പ്രവർത്തിച്ചു. എസ്തേറിന്റെ വിവരങ്ങൾ അറിയുവാൻ മൊർദെഖായി ദിവസം തോറും അന്തഃപുരത്തിന്റെ മുറ്റത്ത് എത്തുമായിരുന്നു. എസ്തേറിന്റെ ആഡംബരമില്ലായ്മ അവളെ കൂടുതൽ ആകർഷണീയയാക്കി. രാജാവിന്റെ തിരുമുമ്പിൽ ചെല്ലുവാൻ കൽപ്പന ലഭിച്ചാറെ പ്രത്യേകാൽ അണിഞ്ഞൊരുങ്ങാതെ അന്തഃപുര പാലകനായ ഹേഗായി പറഞ്ഞതല്ലാതെ മറ്റൊന്നും അവൾ ആവശ്യപ്പെട്ടില്ല. എന്തു തന്നെ ചോദിച്ചാലും അവൾക്ക് ലഭിക്കുമായിരുന്നു. എസ്തേറിനെ രാജാവ് ഇഷ്ടപ്പെട്ടു. തലയിൽ കിരീടം വെച്ച് അവളെ രാജ്ഞിയാക്കി. രാജ്ഞിയുടെ പദവിയിൽ എത്തിയിട്ടും അവൾ വിനയമുള്ളവളായി മൊർദെഖായിയുടെ ആലോചന സ്വീകരിച്ചു വന്നു. രാജാവിന്റെ ഭൃത്യന്മാരായി ബിഗ്ദാനും തേരെശും രാജാവിന് കൂട്ടുകെട്ടുണ്ടാക്കിയ വിവരം മൊർദെഖായി എസ്തേറിനെ അറിയിച്ചപ്പോൾ അക്കാര്യം മൊർദെഖായിയുടെ പേരിൽ രാജസന്നിധിയിൽ അറിയിച്ച് തന്റെ വളർത്തച്ഛന് രാജസന്നിധിയിൽ സ്ഥാനമുണ്ടാക്കുവാൻ ഇടവരുത്തി. ദുഷ്ടനായ ഹാമാൻ മൊർദെഖായിയും യഹൂദന്മാരെ മുഴുവനും കൊന്നുമുടിപ്പാൻ രാജാവിനെ കൊണ്ട് കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ ഉടനെ രാജാവിനോട് വിവരം പറയാതെ അതിന് സൗകര്യവും സന്ദർഭവും കിട്ടുന്നതിന് വേണ്ടി ഹാമാനെ മാത്രം ഉൾപ്പെടുത്തി 2 തവണ പ്രത്യേക വിരുന്ന് നൽകി രാജാവിൻ്റെ പ്രീതി സമ്പാദിച്ചു. അതുമാത്രവുമല്ല, എസ്തേർ രാജ്ഞിയും ദാസിമാരും ഉപവസിച്ചു. മൊർദെഖായും ശൂശനിലെ യഹൂദന്മാരും 3 ദിവസം ഉപവസിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ദൈവം എന്ന പദം ഈ ഗ്രന്ഥത്തിൽ കാണുന്നില്ലെങ്കിലും ദൈവത്തിന്റെ സഹായത്തിനായി ഉപവസിക്കുന്നതായും കാത്തിരിക്കുന്നതായും കാണപ്പെടുന്നു. മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി യേശുക്രിസ്തു സ്വയമേ മരണം ഏറ്റെടുത്തതുപോലെ യഹൂദന്മാരുടെ വിടുതലിനു വേണ്ടി സ്വയത്യാഗത്തോടെ എസ്ഥേർ രാജ്ഞി പ്രവർത്തിച്ചു. എസ്ഥേർ രാജ്ഞി വളരെ ബുദ്ധിയോടെ പ്രവർത്തിച്ചു. രണ്ടാം തവണ വീഞ്ഞു വിരുന്നിന്റെ സമയത്ത് തന്നെയും തന്റെ ജനത്തെയും കൊന്നുമുടിക്കുന്നതിന് ദുഷ്ടനായ ഹാമാൻ രാജാവിനെ കൊണ്ട് കൽപ്പന പുറപ്പെടുവിച്ച വിവരം വെളിപ്പെടുത്തി. രാജാവ് ഹാമാനെ തൂക്കിലിടുവാൻ കൽപ്പന കൊടുത്തു. ഹാമാന്റെ വീട് എസ്തേർ രാജ്ഞിക്ക് കൊടുക്കുകയും ഹാമാന് പകരം മൊർദെഖായിയെ പ്രധാനമന്ത്രിയായി നിയമിക്കുകയും ചെയ്തു. അങ്ങനെ യഹൂദന്മാർക്ക് വിടുതലും സ്വാതന്ത്ര്യവും ലഭിച്ചു.
സന്ദർഭത്തിനൊത്ത് ഉയർന്ന എസ്തേർ ബുദ്ധിപൂർവം കരുക്കൾ നീക്കിയതുമൂലം യഹൂദന്മാർക്ക് വിടുതൽ ലഭിച്ചു. ഈ വിടുതലിന്റെ സ്മാരകമാണ് യഹൂദന്മാർ പിന്നീട് പൂരീം ഉത്സവം ആചരിച്ചു പോന്നത്. എസ്തേർ ഇല്ലായിരുന്നു എങ്കിൽ യഹൂദന്മാരുടെ ചരിത്രം പ്രവാസത്തോടുകൂടെ അവസാനിക്കുമായിരുന്നു. എസ്തേർ എന്നത് ബാബിലോണിലെ ദേവിയായ ഇഷ്ടാറിന്റെ പേരും മൊർദെഖായി എന്നത് ബാബിലോൺ ദേവനായ മർദൂക്കിന്റെ പേരും ആണെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. God bless you. Amen.